AI വന്നതോടെ നമ്മുടെ മാർക്കറ്റിംഗ് ലോകത്ത് പുതിയ കുറേ വാക്കുകൾ ഇറങ്ങിയിട്ടുണ്ടല്ലേ? SEO, GEO, ഇതൊക്കെ കേട്ട് നിങ്ങൾക്കും കൺഫ്യൂഷൻ ആയിട്ടുണ്ടോ? ഇതിലേതാണ് ശരിക്കും പ്രാധാന്യമുള്ളത്? ഏതാണ് വെറുതെ ഒരു ബസ് വേർഡ്? നമുക്കിതൊന്ന് ശരിക്കും കീറിമുറിച്ച് പരിശോധിക്കാം. SEO മരിച്ചോ? ഈ ചോദ്യം നിങ്ങൾ എത്രയോ തവണ കേട്ടിട്ടുണ്ടാകും. ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ 25 വർഷമായിട്ട് എന്ത് പുതിയ ടെക്നോളജി വന്നാലും ആളുകളിത് ചോദിക്കാൻ തുടങ്ങും. പക്ഷെ സത്യമെന്താണെന്നറിയാമോ? SEO ഇപ്പോഴും പണ്ടത്തെക്കാൾ ശക്തമായിട്ട് തന്നെ ഇവിടെയുണ്ട്. ഒന്ന് നോക്കിക്കേ ഈ വാക്കുകൾ: AIO, AEO, GEO. ഹോ, ഇതൊക്കെ കാണുമ്പോൾ ആർക്കാണ് കൺഫ്യൂഷൻ ആവാത്തത്, അല്ലേ? നിങ്ങൾ ഈ ഫീൽഡിൽ പുതിയ ആളാണെങ്കിലും ശരി, വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും ശരി, ഇതൊക്കെ ഒരു തലവേദന തന്നെയാണ്. അപ്പോ ഈ ആശയക്കുഴപ്പത്തിൽ നിന്ന് എങ്ങനെ പുറത്തുവരും? വളരെ സിമ്പിളാണ്. നമുക്ക് ബേസിക്സിലേക്ക്, അതായത് അടിസ്ഥാന കാര്യങ്ങളിലേക്ക് തന്നെ തിരിച്ചു പോകാം. കാരണം SEOയുടെ ആ ഫൗണ്ടേഷൻ അങ്ങ് സ്ട്രോങ് ആക്കിയാൽ പിന്നെ അതിന്റെ മുകളിൽ എന്തു പുതിയ വാക്ക് വന്നാലും നമുക്കൊരു പേടിയുമില്ലാതെ നേരിടാം. SEO, അതായത് സേർച്ച് എഞ്ചിൻ ഓപ്റ്റിമൈസേഷൻ. പക്ഷേ ഈ പേരിൽ തന്നെ ഒരു ചെറിയ പ്രശ്നമുണ്ട്, ഒരു വലിയ തെറ്റിദ്ധാരണ. നമ്മൾ ശരിക്കും എന്താ ഓപ്റ്റിമൈസ് ചെയ്യുന്നത്? സെർച്ച് എഞ്ചിനെയോ ഗൂഗിളിനെയോ അതോ വേറെന്തെങ്കിലുമാണോ? ഇതാണ് ആ പോയിന്റ്. ഇത് നിങ്ങൾ ശരിക്കും ഓർത്തുവെക്കണം. നമ്മൾ ഗൂഗിളിനെയോ ബിങ്ങിനെയോ അല്ല ഒപ്റ്റിമൈസ് ചെയ്യുന്നത്. അതിനു പകരം നമ്മുടെ സ്വന്തം വെബ് പേജുകൾ, നമ്മുടെ വെബ്സൈറ്റ്, അത് സെർച്ച് എഞ്ചിനുകൾക്ക് എളുപ്പത്തിൽ വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ മാറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. SEO എന്ന് കേൾക്കുമ്പോഴേ പലരുടെയും മനസ്സിൽ വരുന്നത് ഒന്നാം റാങ്ക്, ഒന്നാം റാങ്ക് എന്ന് മാത്രമാണ്, അല്ലേ? പക്ഷേ അത് കഥയുടെ ഒരു ചെറിയ ഭാഗം മാത്രമേ ആകുന്നുള്ളൂ. ഒരു SEO പ്രൊഫഷണലിന്റെ യഥാർത്ഥ ജോലി എന്താണെന്ന് മനസ്സിലാവണമെങ്കിൽ ആദ്യം സെർച്ച് എഞ്ചിൻ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നമ്മൾ അറിയണം. നമുക്കതൊന്ന് നോക്കാം. ഒരു സെർച്ച് എഞ്ചിന് അഞ്ച് സ്റ്റെപ്പുകളുണ്ട്. ഒന്ന്, ഡിസ്കവറി, അതായത് ഇങ്ങനൊരു പേജ് ഉണ്ട് എന്ന് കണ്ടെത്തുന്നു. രണ്ട്, ക്രോളിംഗ്, ആ പേജിലേക്ക് വരുന്നു. പിന്നെ റെൻഡറിംഗ്, ഇൻഡെക്സിംഗ്, ഇതിലൂടെ ആ പേജിൽ എന്താണുള്ളതെന്ന് മനസ്സിലാക്കി സൂക്ഷിച്ചു വെക്കുന്നു. ഈ ആദ്യത്തെ നാല് കാര്യങ്ങളും പെർഫെക്റ്റായി നടന്നാൽ മാത്രമേ അഞ്ചാമത്തെ സ്റ്റെപ്പായ റാങ്കിങ്ങിലേക്ക് കാര്യങ്ങൾ എത്തുകയുള്ളൂ. അപ്പോൾ ഓർക്കുക, റാങ്കിംഗ് എന്ന് പറയുന്നത് ഒരു റിസൾട്ടാണ്, ഒരു തുടക്കമല്ല. ഈ സെർച്ച് എഞ്ചിന്റെ ഓരോ സ്റ്റെപ്പിലും അതിനെ ഹെൽപ്പ് ചെയ്യുക എന്നതാണ് ഒരു SEO എക്സ്പേർട്ടിന്റെ ജോലി. അല്ലാതെ വെറുതെ റാങ്കിങ്ങിന്റെ പിന്നാലെ ഓടുകയല്ല. അപ്പോൾ ശരിക്കും എത്ര ജോലികളുണ്ട്? പ്രധാനമായും എട്ട് ഡ്യൂട്ടീസുണ്ട്. ഇതിലെ ആദ്യത്തെ അഞ്ച് കാര്യങ്ങൾ കണ്ടില്ലേ? ഡിസ്കവറി, ക്രോളബിലിറ്റി, ഇതൊക്കെ നമ്മൾ തൊട്ടുമുമ്പ് പറഞ്ഞ സെർച്ച് എഞ്ചിന്റെ ഓരോ സ്റ്റെപ്പുകളുമായി നേരിട്ട് ബന്ധമുള്ളതാണ്. അതുകൂടാതെ വേറെ മൂന്നെണ്ണം കൂടിയുണ്ട്. നല്ല കണ്ടന്റ് ഉണ്ടാക്കുക, വെബ്സൈറ്റിൽ നിന്ന് കിട്ടുന്ന ഡേറ്റയൊക്കെ അനലൈസ് ചെയ്യുക, പിന്നെ അതിന്റെയൊക്കെ റിപ്പോർട്ട് ഉണ്ടാക്കുക. അപ്പോൾ ഈ എട്ട് കാര്യങ്ങളും ചേരുമ്പോഴാണ് ഒരു കംപ്ലീറ്റ് SEO വർക്കാവുന്നത്.
ഓക്കെ, അപ്പോൾ SEOയുടെ ബേസിക്സ് നമുക്ക് മനസ്സിലായി. ഇനി നമുക്ക് നമ്മുടെ മെയിൻ ടോപ്പിക്കിലേക്ക് വരാം. GAO, generative engine optimization. ഇത് ശരിക്കും പുതിയൊരു സംഭവമാണോ? ഒരു വിപ്ലവം തന്നെയാണോ? അതോ നമ്മൾ പണ്ടേ ചെയ്യുന്ന കാര്യങ്ങൾക്ക് പുതിയൊരു പേരിട്ട് ഇറക്കിയതാണോ? എന്താണ് GEO? സിമ്പിളായി പറഞ്ഞാൽ ChatGPT പോലെയുള്ള ചാറ്റ് ബോട്ടുകൾ, അല്ലെങ്കിൽ ഗൂഗിളിൽ ഇപ്പോൾ വരുന്ന AI ഓവർവ്യൂകൾ, അങ്ങനെയുള്ള ജനറേറ്റീവ് AI പ്ലാറ്റ്ഫോമുകൾക്ക് വേണ്ടി നമ്മുടെ കണ്ടന്റ് ഒപ്റ്റിമൈസ് ചെയ്യുന്നതിനാണ് ഇവർ GEO എന്ന് പറയുന്നത്. അപ്പോൾ GEO പുതിയതാണെന്ന് പറയുന്നവർ ചില കാര്യങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം. അവരുടെ ഓരോ വാദങ്ങളും എടുത്തിട്ട് അത് പണ്ടുമുതലേ SEOയിലുള്ള കാര്യങ്ങളുമായി ഒന്ന് താരതമ്യം ചെയ്ത് നോക്കാം. റെഡിയല്ലേ?
അവരുടെ ആദ്യത്തെ പോയിന്റ് ഇതാണ്: AI chat ബോട്ടുകൾക്ക് എളുപ്പത്തിലെടുക്കാൻ വേണ്ടി നമ്മുടെ വെബ്സൈറ്റിലെ ആർട്ടിക്കിൾസിനൊക്കെ ഒരു സമ്മറി കൊടുക്കണം. ഒരു മിനിറ്റ്, ഇത് നമ്മൾ എത്രയോ കാലമായി ചെയ്യുന്ന കാര്യമല്ലേ? ഒരു വലിയ ആർട്ടിക്കിളിന്റെ തുടക്കത്തിൽ ഒരു ചെറിയ ചുരുക്കം കൊടുക്കുന്നത്, അല്ലെങ്കിൽ TLDR എന്ന് പറഞ്ഞ് ഒരു സമ്മറി കൊടുക്കുന്നത് പണ്ടേയുള്ള ഒരു നല്ല SEO പ്രാക്ടീസാണ്. ഇതിലെന്താ ഇത്ര പുതുമ?
അടുത്ത GEO തന്ത്രം ഇൻഫർമേഷൻ സിന്തസിസ്. അതായത് AIക്ക് വിവരങ്ങൾ ഒരുമിച്ച് കൂട്ടാൻ വേണ്ടി ഒരു വിഷയത്തെക്കുറിച്ച് ഒരുപാട് ബന്ധപ്പെട്ട പേജുകൾ ഉണ്ടാക്കുക. ഹലോ, ഇതിന്റെ പേരല്ലേ ടോപ്പിക് ക്ലസ്റ്റർ അല്ലെങ്കിൽ സൈലോ സ്ട്രക്ചർ എന്നൊക്കെ? ഒരു വിഷയത്തിൽ നമുക്ക് നല്ല അറിവുണ്ടെന്ന് ഗൂഗിളിനെ കാണിക്കാൻ നമ്മൾ പണ്ടേ ചെയ്യുന്ന പരിപാടിയാണിത്. അപ്പോൾ ഇതും പുതിയതല്ല.
അവരുടെ അടുത്ത പോയിന്റ് യൂസറുടെ ഇന്റന്റ്, അതായത് അവർ എന്തിനാണ് സെർച്ച് ചെയ്യുന്നത് എന്ന ഉദ്ദേശ്യം മനസ്സിലാക്കണം എന്നുള്ളതാണ്. ഇത് ശരിക്കും തമാശയാണ്. യൂസർ ഇന്റന്റ് മനസ്സിലാക്കുക എന്നത് SEOയുടെ ആത്മാവാണ്. കീവേഡ് റിസർച്ച് തുടങ്ങുന്നത് തന്നെ ഇവിടെ നിന്നാണ്. ഇത് മനസ്സിലാക്കാതെ എന്ത് SEO?
ഇനി അടുത്ത GEO തന്ത്രം കേട്ടാൽ നിങ്ങൾ ചിരിക്കും. പെർഫോമൻസ് ട്രാക്ക് ചെയ്യുക. സുഹൃത്തുക്കളെ, SEO എന്ന് പറഞ്ഞാൽ തന്നെ ഡേറ്റയാണ്, അനലിറ്റിക്സ് ആണ്. ഓരോ ക്ലിക്കും നമ്മൾ അളക്കും. പക്ഷേ ഏറ്റവും വലിയ വിരോധാഭാസം എന്താണെന്ന് വെച്ചാൽ, ഈ ജിയോക്കാർ പറയുന്ന ChatGPT പോലുള്ള പ്ലാറ്റ്ഫോമുകൾ നമുക്ക് പെർഫോമൻസ് അളക്കാൻ ഒരു ഡേറ്റയും തരുന്നില്ല എന്നതാണ് സത്യം. അപ്പോൾ നമ്മളിപ്പം എന്താ കണ്ടത്? GEO എന്ന് പറഞ്ഞ് ഇവർ മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ നല്ല SEO പ്രാക്ടീസുകളാണ്. ഇതിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ഒരു പാഠമുണ്ട്. ഈ പുതിയ ബസ്വേർഡ്സിന്റെ പിന്നാലെ ഓടാതെ അടിസ്ഥാന കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നതാണ് ഏറ്റവും പ്രധാനം. നിങ്ങൾക്കുള്ള ടേക്ക് അവേ വളരെ ക്ലിയറാണ്.
അപ്പോൾ കാര്യങ്ങൾ വളരെ വ്യക്തമല്ലേ? GEO എന്ന് പറയുന്നത് പുതിയൊരു ശാസ്ത്രശാഖയൊന്നുമല്ല. അത് നമ്മൾ പണ്ടേ ചെയ്യുന്ന നല്ല SEO പ്രാക്ടീസുകൾക്ക് കൊടുത്ത ഒരു പുതിയ പേര്, അത്രമാത്രം.
ഈ ഫീൽഡിലെ ഒരു എക്സ്പേർട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, അത് വളരെ ശരിയാണ്. GEO എക്സ്പേർട്ട് എന്ന് പറഞ്ഞു നടക്കുന്ന പലർക്കും SEO എന്താണെന്ന് പോലും ശരിക്കറിയില്ല. അതാണ് യഥാർത്ഥ അപകടം. ഫൗണ്ടേഷൻ എന്താണെന്നറിയാതെ പുതിയ പേരുകളുടെ പുറകെ ഓടിപ്പോകുന്നത്.
അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നല്ല SEOയുടെ തത്വങ്ങൾ എപ്പോഴും ഒന്നായിരിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞ ആ 8 കാര്യങ്ങളില്ലേ, അതിൽ ശ്രദ്ധിക്കുക. ഈ വരുന്ന GEO പോലുള്ള പുതിയ വാക്കുകളുടെ പിന്നാലെ പോയി നിങ്ങളുടെ സമയം കളയരുത്. കാരണം യഥാർത്ഥ എക്സ്പെർട്ടൈസ് എന്ന് പറയുന്നത് എപ്പോഴും ആ അടിസ്ഥാന കാര്യങ്ങളിലാണ്. അത് സ്ട്രോങ് ആണെങ്കിൽ പിന്നെ നിങ്ങൾക്കൊന്നിനെയും പേടിക്കണ്ട.
അപ്പോ ഇനി എന്റെ ചോദ്യം ഇതാണ്. GEO കഴിഞ്ഞു. ഇനി അടുത്തതായി വരാൻ പോകുന്ന ഇൻഡസ്ട്രി ബസ്വേർഡ് എന്തായിരിക്കും? ഈ ചോദ്യം ഞാൻ നിങ്ങൾക്ക് വിട്ടുതരുന്നു. എന്തിനാണെന്ന് വെച്ചാൽ ഇനി ഭാവിയിൽ എന്ത് പുതിയ വാക്ക് വന്നാലും അതിനെ ഒന്ന് ചിന്തിച്ച് വിശകലനം ചെയ്ത് മാത്രം സമീപിക്കാൻ ഇത് നിങ്ങളെ സഹായിക്കും. യഥാർത്ഥത്തിൽ എന്താണ് പ്രധാനം എന്ന് തിരിച്ചറിയാൻ ഇതുപകരിക്കും.
Thank you for watching. Please subscribe the channel.